ഇക്കാലം അത്രയും മുതലാളി തൊഴിലാളി എന്നിങ്ങനെ രണ്ട് ചേരികൾ സൃഷ്ടിച്ച് ചോര കുടിക്കുന്ന ആട്ടിൻതോലിട്ട ചെന്നായിയുടെ റോളിലായിരുന്നു ഇടതുപക്ഷമെങ്കിൽ ഇപ്പോൾ കേന്ദ്രം സംസ്ഥാനം എന്നൊരു പുതിയ നരേറ്റീവ് സൃഷ്ടിച്ച കേന്ദ്ര സർക്കാരിനെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. എല്ലാ കാലത്തും ഒരു വില്ലനെ സൃഷ്ടിച്ച് ഇരയുടെയും രക്ഷകന്റെയും വേഷത്തിലെത്തുക എന്നതാണ് ഇവരുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. സ്വയം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ കാലവും ഈ പ്രാകൃത കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ ഇരകൾ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള വിഭാഗമായിരിക്കും. അവരെ കബളിപ്പിക്കാനുള്ള നാടകമാണ് പിണറായിയും കൂട്ടരും അരങ്ങിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പെൻഷൻ എവിടെയെന്ന് ചോദിക്കുന്നവരോട് ഖജനാവ് കാലിയാണെന്ന് പറഞ്ഞാൽ കാലിയായതല്ല, നിങ്ങൾ കൈയിട്ട് വാരി കാലിയാക്കിയതല്ലേ എന്ന് ജനം മറുചോദ്യം ചോദിക്കും. 42 ലക്ഷത്തിന്റെ കാലിത്തൊഴുത് പണിതില്ലേ, 7 ലക്ഷത്തിന്റെ കർട്ടൻ വാങ്ങിയില്ലേ, 33 ലക്ഷത്തിന്റെ കിയാ കാർണിവൽ വാങ്ങിയില്ലേ എന്നിങ്ങനെ നേർക്ക് നേർ നിന്ന് സാധാരണക്കാരൻ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയാൽ പാർട്ടി അടിമകൾ പടച്ചുവിടുന്ന നുണപ്രചാരകൾക്കൊന്നും അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വരും. സർവതിന്റെയും പഴി കേന്ദ്ര സർക്കാരിന് മേൽ ചാരി തൽക്കാലം നിങ്ങൾക്ക് മുഖം രക്ഷിക്കാം. അപ്പോഴും ചില കണക്കുകൾ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിർമ്മല സീതാരാമന് ധനമന്ത്രി ബാലഗോപാൽ അയച്ച കത്തിൽ പറയുന്നത് കേന്ദ്ര സർക്കാർ നിയമപരമായി കേരളത്തിന് തരാനുള്ളത് 3618 കോടി രൂപയാണെന്നാണ്. എന്നാൽ ധനമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ ഈ കണക്കിരട്ടിക്കും. 57,000 കോടി കേന്ദ്രം തരാനുണ്ടെന്ന് പറയും. ഇങ്ങനെ കണക്കിലെ കള്ളക്കളിയാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദി സർക്കാർ രാഷ്ട്രീയ പകപോക്കൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിലാണ് സങ്കടം. കേരളം എന്നൊരൊറ്റ തുരുത്തിലേക്ക് ഒതുങ്ങിപ്പോയ കനലൊരു തരിയോട് നരേന്ദ്രമോദിക്ക് സഹതാപം മാത്രമേ ഉണ്ടാകൂ. മാത്രമല്ല, UPA സർക്കാർ നൽകിയതിനേക്കാൾ പരിഗണന മോദി സർക്കാർ കേരളത്തിന് നൽകിയിട്ടുമുണ്ട്. UPA ഭരണകാലത്ത് കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതമായി കേരളത്തിന് ലഭിച്ചത് 46,303 കോടി രൂപയാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ 2014 മുതൽ 2024 വരെ കാലത്ത് ലഭിച്ചത് 1,50,140 കോടി രൂപയാണ്. 224% വർധനവാണ് മോദി സർക്കാർ നികുതി വിഹിതത്തിൽ കേരളത്തിന് നൽകിയത്. കോവിഡ് കാലത്തെ അധിക കടമെടുക്കാനായി 18,807 കോടി രൂപയ്ക്കും കേരളത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. ഇത് ബാലഗോപാൽ പറയുന്ന പോലുള്ള സുമാർ കണക്കല്ല, കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മല സീതാരാമൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഗ്രാന്റുകളും മറ്റും ധനസഹായത്തിനുമായി UPA കാലത്ത് 2,56,029.7 കോടി രൂപയാണ് നൽകിയത്. എന്നാൽ 2014 മുതൽ 2023 ഡിസംബർ വരെ കേരളത്തിന് മോദി സർക്കാർ നൽകിയത് 1,43,117 കോടി രൂപയാണ്. അതായത് UPA സർക്കാർ നൽകിയതിനേക്കാൾ 458% അധികം. കൃത്യമായി കണക്കുകൾ പരിശോധിച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ ഈ നുണപ്രചാരണങ്ങൾ പൊളിച്ചെടുക്കാം. Seed news, Kozhikode.